Hi friends, welcome back. ഇന്ന് നമുക്ക് പയർ എങ്ങനെ അടിപൊളിയായിട്ട് കിളിപ്പിച്ചെടുക്കാൻ നോക്കാം. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, പക്ഷെ കുറച്ച് പേർക്കെങ്കിലും ഇടയ്ക്കൊക്കെ ഇത് പാളിപ്പോകാറുണ്ട്. എല്ലാം കിളിച്ച് വരാറില്ല, ചിലപ്പോൾ അഴുകി പോകും. പിന്നെ ബ്രെഡൊക്കെ മോൾഡ് പിടിക്കുന്നത് പോലെ അങ്ങനെ പൂപ്പൽ പിടിച്ച് പോകാറുണ്ട്. ഇത് അതൊന്നുമില്ലാതെ വളരെ കൃത്യമായിട്ട് എങ്ങനെ നമുക്കിത് ഭംഗിയായിട്ട് കിളിപ്പിച്ചെടുക്കാൻ നോക്കാം.
ആദ്യമായി ഒരു പാത്രമെടുത്ത് അതിനകത്തേക്ക് കുറച്ച് ചെറുപയർ കുതിരാനിടുക. അപ്പം ഞാനിവിടെ 2 കൈപ്പിടി പയറിടുവാണ്. തന്നെ ഒരു കൈപ്പിടി, അതുപോലെ മറ്റൊരു നമ്മുടെ കൈക്കകത്ത് വെക്കുമ്പോൾ കൊള്ളുന്നത് അത്രയും നമ്മളിട്ട് കഴുകൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 2-3 മണിക്കൂർ കുതിരാൻ വയ്ക്കുക. പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ പയറെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. നമുക്കിനി ഇത് മുളപ്പിക്കാൻ വെക്കാനായിട്ടൊരു പാത്രമാണ് വേണ്ടത്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് പയർ മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വഴിയാണ്. ഏതെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിക്കുന്ന ഡിസ്പോസിബിൾ പ്ലേറ്റ് എടുക്കുക. എന്നിട്ട് ഇതിനൊരു 4-5 ഹോൾ ഇട്ട് കൊടുക്കണം നമ്മൾ ഈ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ അതിനും ഈസി പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഒരു പഴയ സ്ക്രൂ ഡ്രൈവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഓരോ കുത്ത് കൊടുത്തു കഴിഞ്ഞാൽ വേഗത്തിൽ നമുക്കിതിന് കിഴുത്തിടാം. അപ്പോൾ ഞാനിത് ചൂടാക്കി കൊണ്ടുവരാം. ഞാനിതൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ കുത്തിങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ഇതിന് നല്ല കിഴുത്ത് വീഴും. ഒരു കുറേ കിഴുത്തിടുക. ഞാനിവിടെ 2 ഡിസ്പോസബിൾ പാത്രത്തിനകത്ത് ഇതേട്ടെ കുറേ എണ്ണമൊന്നും വേണ്ട, കുറച്ച് നമുക്ക് വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാനായിട്ട് കുറച്ച് ഹോളിട്ടാൽ മതി. അപ്പം ഞാനിത് വേണ്ടേ ഹോളിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ 2-3 മണിക്കൂർ കുതിർത്ത പയറ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2 പാത്രത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പാത്രത്തിൻ്റെ അങ്ങ് താഴെ അറ്റത്തെ കാണാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പയർ കിളിച്ച് വരുമ്പോഴത്തേക്കും അതിന് വളരാനുള്ള സ്ഥലം കിട്ടത്തില്ല. അപ്പം നമ്മളിനി ചെയ്യാനുള്ളത് ഇതിൻ്റെ പുറത്ത് ഏതെങ്കിലും നല്ല കട്ടിയുള്ള കോട്ടൺ ടവലോ പഴയ തുണിയോ എന്തെങ്കിലും കൊണ്ടൊന്ന് കവർ ചെയ്ത് വെക്കുക. ഞാനിവിടെ 2 ഇച്ചിരി കട്ടിയുള്ള കോട്ടൺ തുണി നനച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ പുറത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ആ പയർ മൊത്തം കവർ ചെയ്തിരിക്കത്തക്കയായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടിയിൽ ഈ പാത്രത്തിൽ ഇത് കിഴുത്തുള്ളത് കാരണം ഈ വെള്ളം മൊത്തം ഇതുവഴി ഇങ്ങനെ ഡ്രെയിനായി വരും. എന്നാലും അകത്ത് വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിനെ രണ്ടിച്ചിരി കുഴിവുള്ള 2 സോസറിനകത്തേക്ക് എടുത്ത് വെക്കുവാണ്. അപ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതേണ്ടേ ഇതിങ്ങനെ ഡ്രെയിനായി പൊയ്ക്കോളും. ഇതിൻ്റെ ചുവട് ഇതിനകത്ത് മുട്ടിയിരിക്കത്തില്ല.
നമുക്കറിയാം പയർ മുളയ്ക്കാനായിട്ട് 3 ദിവസം വേണം. 4 ദിവസം ആയി കഴിഞ്ഞാൽ നല്ല ലീഫൊക്കെ വരും കേട്ടോ, അത് നല്ലതാണ്. 3 ദിവസമാകുമ്പോൾ നമുക്ക് പാകമായിട്ട് നമുക്ക് തോരൻ വെക്കാനൊക്കെ പാകത്തിനുള്ളത് കിട്ടും. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് നല്ലവണ്ണം കവർ ചെയ്ത് വെക്കണം. ഞാനിവിടെ അലുമിനിയം ഫോയിലിൽ കവർ ചെയ്ത് വെക്കാൻ പോവാണ്. ഇത് ഇന്ന് ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നാളെ എടുത്ത് ഓരോ ദിവസവും ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം നമ്മളിത് തുറന്ന് നനച്ചു കൊടുക്കണം. നമ്മൾ ഇന്നലെ വെച്ച പയറ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ വെള്ളം ഒഴിക്കാൻ വേണ്ടി മാത്രമേ തുറക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒരു 3 പ്രാവശ്യം വെള്ളം ഇതുപോലെ ഒഴിക്കാൻ മറക്കരുത്. ഇതണ്ട നമ്മുടെ ബാക്കിയിരുന്ന വെള്ളമാണ് ആ നമ്മൾ ഇട്ട കിഴുത്തയിലൂടെ ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് നോക്കിയാൽ കാണാം. ഇതണ്ട കുറേ പയറുകളൊക്കെ ഇങ്ങനെ കിളിച്ച് അതിൻ്റെ വേരൊക്കെ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇതണ്ട ഈ പ്ലേറ്റിലോട്ട് വെച്ചിട്ട് ഞാൻ വെള്ളം ഒഴിക്കുവാണ്. കുറച്ച് നേരം ഇതിങ്ങനെ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ ഇത് കണ്ടോ, ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഇരിക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ഇതിനിങ്ങനെ വെക്കുക. ഇതിൻ്റെ പുറത്തും വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഞാനിങ്ങനെ വെള്ളത്തിലിറക്കി വെച്ചിട്ട് ഞാനിതിനെ എടുത്ത് ഇനി ഈ സോസറിലേക്ക് വെക്കുവാണ്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ഈ സോസറിലായിക്കോളും. ഞാനങ്ങനെ വെള്ളമെല്ലാം തേണ്ട പാത്രത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് ഞാൻ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആ ഇന്നലത്തെ തന്നെ അലുമിനിയം ഫോയിൽ മതി, അതുകൊണ്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് ഡ്രൈ ആയി പോകാതെ ഒന്ന് നല്ലവണ്ണം ഇതാക്കി വെക്കുക. അപ്പോൾ ഇന്ന് ഞാനിനി 2 പ്രാവശ്യം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നാളെ നമുക്ക് കാണാം. നമ്മുടെ പയർ കിളിക്കാൻ വെച്ചിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഞാനിന്ന് 2 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്ക് തോരൻ വെക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും കിളിച്ചാൽ മതിയാവും കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ ആവശ്യത്തിനെല്ലാം കിളിച്ചിരിപ്പുണ്ട്. ഇനി ഒരു ദിവസം കൂടെ നമ്മൾ വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ലീഫൊക്കെ ഇങ്ങ് പുറത്തോട്ട് വരും. പക്ഷെ നമുക്ക് പിന്നെ തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടാനൊക്കെ ഇതാണ് ഏറ്റവും പാകമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് തട്ടിയിടാം. ഇത് കണ്ടോ, എല്ലാം കിളിച്ച് വന്നിട്ടുണ്ട്. ഒരെണ്ണം പോലും പാഴായിട്ടില്ല. നല്ല ഭംഗിയായിട്ട് വേണ്ട പയർ മുളപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇതാണ് പാകം, നമുക്ക് കറി വെക്കാനൊക്കെ പാകമായിട്ടുള്ളത്. ഇത്രയും മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. ഓക്കെ.